അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉസ്താദും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെട്ട പണ്ഡിതനും ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ വളരെ ശ്രദ്ധേയമായ കേരള യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ 16-ാം തീയതി വരെ നടക്കുന്ന കേരള യാത്ര, ആ കേരള യാത്രയുടെ ഉദ്ഘാടന സമ്മേളനം ഇന്ന് ചെർക്കളയിൽ വെച്ച് നടക്കുകയാണ്. ചെർക്കളയിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം അവസാനിക്കുന്ന യാത്രയുടെ ഫ്ലാഗ് നൽകൽ കർമ്മം ഇന്ന് ഉള്ളാൾ ദർഗയിൽ വെച്ച് വളരെ വിപുലമായി നൂറുകണക്കിന് പ്രവർത്തകരുടെയും സുമനസ്സുകളുടെയും സാന്നിധ്യത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. അൽഹംദുലില്ലാ, ഇത് ഉള്ളാളത്ത് നിന്ന് വരുന്ന ഷെയ്ഖുനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന SVS Karnataka സ്റ്റേറ്റിൻ്റെ വളണ്ടിയർമാരും പ്രവർത്തകരുമാണ്. ഒരുപാട് പ്രവർത്തകർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതെല്ലാം കർണാടകയിലുള്ള നമ്മുടെ വളണ്ടിയറാണ്. ഷെയ്ഖുനെ സ്വീകരിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഇവിടെ രണ്ട് വശങ്ങളിലായിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഷെയ്ഖുന ഏതാനും നിമിഷങ്ങൾക്കകം കടന്നു വരികയാണ്. ഇൻഷാ അല്ലാഹ് ഷെയ്ഖുനയെ വരവേൽക്കാൻ നിരവധി മനുഷ്യ മനസ്സുകൾക്ക് ആശ്വാസവും ശാന്തിയുമേകിയ ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മഹാനവറുകളെ സ്വീകരിക്കാൻ വേണ്ടി കാസർഗോഡിൻ്റെ തലസ്ഥാന നഗരിയിൽ ഇതാ നൂറുകണക്കിന് പ്രവർത്തകരും അതുപോലെ സ്നേഹജനങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കണ്ണഞ്ചിപ്പിക്കുന്ന കർണാനന്ദകരമായ ഒരു കാര്യമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രവർത്തകരാണ് ആവേശത്തോടു കൂടി ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. കനൽപദങ്ങളിലൂടെ നടന്നു നീങ്ങി കനകം വിളയിച്ച കാന്തപുരം ഉസ്താദിൻ്റെ വളരെ മനോഹരമായ വശ്യലളിതമായ പുഞ്ചിരിയും അതുപോലെ മറ്റുള്ള കർമ്മകാണ്ഡങ്ങളിലൂടെ നിരവധി ശ്രദ്ധ പിടിച്ചു പറ്റിയ മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന പ്രമേയവുമായാണ് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ജനങ്ങളിലേക്ക് ഇറങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരുടെയും ആശീർവാദവും അനുഗ്രഹാശിസ്സും നിങ്ങളുടെ എല്ലാ നില ഉള്ള സഹകരണങ്ങളും ശൈഖുനാ കാന്തപുരം ഉസ്താദിന് ഉണ്ടാവണം. ഇത് കർണാടകയുടെ അതിർത്തി പ്രദേശത്താണ് ഇങ്ങനെയുള്ളൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി. കാസർഗോഡേക്ക് ആനയിക്കുകയാണ്. ഉള്ളാളത്ത് നിന്ന് വരുന്ന ശൈഖുനയെ നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ചെർക്കളത്തേക്ക് ആനയിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കർണാടകയുടെ ടോൾ ബൂത്തിന്റെ അടുത്ത് ആണ് നമ്മളൊക്കെ ഉള്ളത്. കർണാടക അതിർത്തിയാണ്. കർണാടകയിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് ഇവിടെ നിരവധി ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പ്രവർത്തകർ, അതുപോലെ തന്നെ സന്നദ്ധ സേവകർ, ഒരുപാട് വലിയ വലിയ പ്രവർത്തകർ ഒരുമിച്ച് കൂടിയ വളരെ ഭംഗിയുള്ള കർണാനന്ദകരമായ അതുപോലെ തന്നെ ആനന്ദകരമായ വലിയ വലിയ മഹാരഥന്മാരും സൂഫിയാക്കളും ആത്മീയ നേതാക്കളും അണിനിരക്കുന്ന റാലിയും അതുപോലെ തന്നെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുള്ള നിമിഷമാണ്.